എട്ടാം ദിവസവും സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം തുടർന്ന ആശാവർക്കർമാർ. ആവശ്യങ്ങൾ അംഗീകരിക്കാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാടിലാണ് സമരക്കാർ. ആരോഗ്യവകുപ്പിന് മാത്രമായി ഒരു തീരുമാനമെടുക്കാൻ സാധിക്കില്ല എന്നാണ് മന്ത്രി വീണ ജോർജിന്റെ വിശദീകരണം. അതേസമയം സമരത്തിൽ നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അനധികൃതമായി സംഘം ചേരൽ, ഗതാഗത തടസ്സം സൃഷ്ടിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. AV Jaishankar ചേരുകയാണ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ജയശങ്കർ, ഇതിലിപ്പോൾ ആരോഗ്യവകുപ്പിന് മാത്രം ഇക്കാര്യത്തിലൊന്നും ചെയ്യാനാകില്ല എന്ന് മന്ത്രി പറഞ്ഞു, ശരി. പക്ഷേ മുഖ്യമന്ത്രിയുമായി കൂടി ആലോചിച്ച ശേഷം പറയാമെന്നും മന്ത്രി തന്നെയാണ് പറഞ്ഞത്. മാത്രമല്ല ഇപ്പോൾ ഇവർക്കെതിരെ ഒരു കേസ് കൂടി വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ കേസിന്റെ കൂടുതൽ വിവരങ്ങൾ? ഈ കേസും അതോടൊപ്പം തന്നെ ഈ പ്രതികരണങ്ങളും ഒന്നും ഇവരെ തളർത്തുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പ്രഭിത, സെക്രട്ടേറിയറ്റിന് മുന്നിൽ നല്ല വെയിലാണ്. പക്ഷേ ഈ വെയിലിനെ അവഗണിക്കാതെയും ആശാ വർക്കർമാരുടെ സമരം തുടരുകയാണ്. ഇന്ന് എട്ടാം ദിവസമാണ് ഈ സമരം നടക്കുന്നത്. ആദ്യഘട്ടത്തിലൊക്കെ വളരെ കുറച്ചു പേരെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ആളുകളുടെ എണ്ണമൊക്കെ കൂടിയിട്ടുണ്ട്. ഈ വ്യാഴാഴ്ച 20-ാം തീയതി ആശാ വർക്കർമാരുടെ ഒരു മഹാസംഗമം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉണ്ടാകും. മുഴുവൻ ജില്ലയിൽ നിന്നുള്ള പ്രവർത്തകരെത്തും. നിലവിൽ ഇതിൻ്റെ ഈ സംഘടനയുടെ സംസ്ഥാന ജില്ലാ നേതൃത്വത്തിലുള്ള ആളുകളാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ പണിമുടക്കും പ്രതിഷേധവുമായി ഒക്കെ ഇരിക്കുന്നത്. ഇവർ ആശാമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക, ഒപ്പം തന്നെ ഇവരുടെ വിരമിക്കൽ ആനുകൂല്യം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച്, നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സമരം. നമുക്ക് കാണാം, ഇവിടെ നിരവധി രാവിലെയൊക്കെ നിറഞ്ഞു കിടക്കുന്ന ആളുകളായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും വലിയൊരു പ്രതിഷേധമാണ് ഇവർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധിയായിട്ടുള്ള നമ്മുടെ ആരോഗ്യ മേഖലയിൽ തന്നെ നട്ടെല്ലാണ് ഈ ആശാവർക്കർമാർ. കോവിഡ് കാലത്ത് ഉൾപ്പെടെ വലിയ തോതിൽ പല വീടുകളിലും കയറി വിവരശേഖരണം നടത്തി അങ്ങനെ സർക്കാരിന് പ്രാദേശിക തലത്തിൽ എല്ലാ വിവരങ്ങളും ഏകോപിച്ച് നൽകുന്ന ആശാവർക്കർമാരാണ്. അവർക്ക് വളരെ തുച്ഛമായ വേതനമാണ്. അവരുടെ ഓണറേറിയം പോലും വളരെ വൈകി കാലതാമസത്തിലാണ് കിട്ടുക. നമ്മൾ പൊതുജനത്തിൽ ഉൾപ്പെടെ ഇവരുടെ ഓണറേറിയം വൈകുന്ന വാർത്തകൾ ഉൾപ്പെടെ നിരവധി തവണ നൽകിയിട്ടുണ്ട്. പക്ഷേ അവസാനം പൊറുതിമുട്ടിയാണ് അവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരത്തിലെത്തിയത്. വളരെ നീണ്ട കാലത്തിന് ശേഷമാണ്, വലിയ പ്രതിഷേധങ്ങൾക്ക് ശേഷമാണ് ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക് ഇവർ കടന്നത്. എന്തായാലും ആശാവർക്കർമാരുടെ സമരം പുരോഗമിക്കുകയാണ്. അവരുടെ പ്രതിനിധി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ സമരം ഇങ്ങനെ തുടർന്നു പോകും. ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്, നിങ്ങളുടെ നേതാക്കൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതൊക്കെയാണ് സാഹചര്യം.
അതുകൊണ്ടൊന്നും സമരം നിർത്താൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ സമരമായിട്ട്, ശക്തമായ സമരമായിട്ട് തുടർന്നു പോകും. 20-ാം തീയതി നമ്മൾ ആശമാരുടെ മഹാസംഗമം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും നൂറുകണക്കിനായി ആശാവർക്കർമാർ ഇവിടെ വരും. അവർ തിരിച്ചു പോകില്ല. 20-ാം തീയതി സെക്രട്ടേറിയറ്റിന് മുന്നിൽ വരുന്ന ഒരാശാവർക്കറും തിരിച്ചു പോകില്ല. ഇവിടെ ഇരിക്കും. ഡിമാൻഡ് നേടിയിട്ടേ തിരിച്ചു പോകത്തുള്ളൂ.
ഈ കേസിലൊന്നും പേടിയില്ല.
ഒരു പേടിയില്ല.
കേസിനൊന്നും ഒരു പേടിയില്ല.
ഈ ഇപ്പൊ കിട്ടുന്ന വേതനം കൊണ്ടൊക്കെ ജീവിക്കാൻ പറ്റുന്നുണ്ടോ? എന്താ നിങ്ങളുടെ ജീവിത സാഹചര്യമൊക്കെ എങ്ങനെയാ പോകുന്നത്?
ജീവിത സാഹചര്യം ഇത് എത്രയോ ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം 232 രൂപ വേതനം വാങ്ങിക്കുന്നവരെങ്ങനെ ജീവിക്കും? കേരളത്തിലെ ജീവിത സൂചിക, വില സൂചിക എന്ന് പറയുന്ന മറ്റ് സ്റ്റേറ്റിനെ പോലെയല്ല. ഇത് ഈ കിട്ടുന്ന തുക 232 രൂപ എന്ന് പറയുന്നത് വണ്ടിക്കൂലിക്ക് പോലും തികയാത്തൊരു തുകയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഈ സർക്കാർ പറയുന്നത് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ ഓണറേറിയൊക്കെ കൂടുതലാണ് നൽകുന്നതെന്നാണ് ആരോഗ്യമന്ത്രി കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞത്.
അത് വസ്തുതാപരമായി ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമുക്ക് പാർലമെന്റിലെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നും കിട്ടിയ കണക്കനുസരിച്ച് മറ്റു പല സ്റ്റേറ്റിലും ഇപ്പോൾ സിക്കിമിൽ 10,000 രൂപ കൊടുക്കുന്നുണ്ട് എന്നാണ് നമുക്ക് ഔദ്യോഗികമായി കിട്ടിയ ഒരു രേഖയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ എന്താണ് ആന്ധ്രയിലെ 6,750 രൂപ ഓണറേറിയവും ബാക്കി ഇൻസെൻറ്റീവിൽ വരുന്ന കുറവ് സംസ്ഥാന സർക്കാർ നികത്തിക്കൊണ്ട് 10,000 രൂപ അവിടെ കൊടുക്കുന്നുണ്ട്. അത് മുടക്കം കൂടാതെ എല്ലാ മാസവും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ പല സ്റ്റേറ്റിലും നടക്കുന്നുണ്ട്. മറ്റ് സ്റ്റേറ്റിനെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇവിടെ ചെയ്യുന്നതെങ്കിൽ മറ്റ് സ്റ്റേറ്റിൽ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. 2020 മുതൽ വിരമിക്കുന്ന ആശമാർക്ക് പശ്ചിമ ബംഗാളിൽ 3 ലക്ഷം രൂപ കൊടുക്കുന്നു. 2024 അത് റിവൈസ് ചെയ്തിട്ട് 5 ലക്ഷമാക്കി വർദ്ധിപ്പിച്ചു. കേരളത്തിൽ കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടോ? അവിടെ അപകടം പറ്റുന്ന ആശമാർക്ക് 2 ലക്ഷം രൂപ ധനസഹായം നൽകുന്നുണ്ടോ? കേരളത്തിൽ കൊടുക്കുന്നുണ്ടോ? ഒരു ജനറൽ ഇൻഷുറൻസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മന്ത്രി പറഞ്ഞത്. അതിനകത്തും സാമ്പത്തികം ക്രൈറ്റീരിയയാണ് അവർ പറഞ്ഞിരിക്കുന്ന. നമ്മുടെ ഫാമിലി ഇൻകം എക്സീഡ് ചെയ്യുവാണ്, അതിനകത്ത് നമ്മൾ പെടില്ല. അവിടെ ഉത്സവ ഭത്തയായിട്ട് പശ്ചിമ ബംഗാളിൽ 5000 രൂപ കൊടുക്കും അവിടെ പൂജാ ഹോളിഡേക്ക്. ഇവിടെ കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടോ? അപ്പോൾ മറ്റ് സ്റ്റേറ്റിനെ നോക്കി ചെയ്യുകയാണെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളിൽ കൂടുതൽ കൊടുക്കുന്നത് പരിഗണിച്ചിട്ട് ചെയ്യണം. മറിച്ച് നമ്മുടെ ആശാ വർക്കർമാർ ഈ കേരളത്തിൽ പണിയെടുക്കുന്നത് സംസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ സംസ്ഥാന സർക്കാർ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ദിവസം 232 രൂപ കിട്ടുന്ന ഈ തുക കൊണ്ട് ആശാ വർക്കർമാർക്ക് ജീവിക്കാൻ കഴിയുമോ എന്നുള്ളത് ആലോചിക്കണം. അത് തികയില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ സംസ്ഥാന സർക്കാരിനോട്.
അതായത് അവർ പറയുന്നത് 232 രൂപ കൊണ്ട് തങ്ങൾക്ക് ജീവിക്കാൻ കഴിയുമോ എന്ന് സർക്കാർ തന്നെ പരിശോധിക്കണം. മറ്റ് സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ വലിയ ഉയർന്ന നിരക്ക് കേരളത്തിൽ നൽകുന്നു എന്ന് പറയുമ്പോഴും അത് തെറ്റെന്നാണ് അവർ പറയുന്നത്. പാർലമെന്റിൽ ഉൾപ്പെടെയുള്ള കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് അവർ സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യമന്ത്രിയുടെ ഈ വാദത്തെ എന്തായാലും തള്ളുന്നത്. വലിയൊരു രീതിയിലുള്ള സമരം, ഒരു സ്ത്രീകളുടെ സമരം നടക്കുന്നു. ഇവരൊക്കെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കോവിഡ് കാലത്ത് ഉൾപ്പെടെ വലിയ തോതിൽ ആരോഗ്യ മേഖലയിൽ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന്റെ കാര്യങ്ങളെല്ലാം തന്നെ ക്രോഡീകരിച്ച് കണക്കുകൾ ഉൾപ്പെടെ നൽകിയത് ഈ ആശാവർക്കർമാരായിരുന്നു. അവരാണ് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വേതനത്തിന് വേണ്ടി സമരം നടത്തുന്നത്. വെറും 232 രൂപയാണ് ഇത്രമാത്രം ഈ ആരോഗ്യ സംവിധാനത്തിലും പൊതുമേ ഇടത്തിലും അധ്വാനിക്കുന്ന ഈ വനിതകൾക്ക് സർക്കാർ നൽകുന്നത്.
യെസ്,
അതും കൃത്യമായി നൽകാറില്ല.
അതെ, എ വി ജയശങ്കർ, അവര് മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ പരിഹരിക്കുന്നത് വരെ, അത് ആവശ്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് പരിഹരിക്കപ്പെടുന്നത് വരെ അവർ ഈ സമരം തുടരും.
ഇപ്പോൾ തന്നെ 3 മാസം 4 മാസത്തെ ഒക്കെ ഓണറേറിയം.
അത് മാത്രമല്ല, 20-ാം തീയതി വലിയ രീതിയിൽ വിപുലമായൊരു സമരപരിപാടി എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള ആശാ വർക്കേഴ്സ് അവിടെ എത്തും. പിന്നീട് അവർ ആ സമരത്തിന് വന്നു കഴിഞ്ഞാൽ അവരുടെ ഈ ആവശ്യങ്ങൾ അത് നിറവേറ്റപ്പെടുന്നത് വരെ അവർ തിരികെ പോകില്ല എന്നും വളരെ ശക്തമായ നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്. AV Jaishankar,
മാത്രമല്ല, ആശാ വർക്കർമാർ ഇങ്ങനെ സമരത്തിലാകുമ്പോൾ നിരവധിയിടത്തെ ജോലികൾ അതിങ്ങനെ പെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, അവിടെ പെൻഡിങ് കിടക്കുകയാണ്. ഇത് എത്രയും വേഗം പരിഹരിക്കണം എന്തായാലും.
അതുകൂടി ഓർക്കണം.
പിന്നെ ഇപ്പൊ ഈ പറയുന്നു നോർത്തിലൊക്കെ ഇത് കുറവാണെന്ന് പറയുന്നു. പക്ഷെ നമ്മുടെ കേരളത്തിന്റെ സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ, നമ്മുടെ കേരളത്തിലെ ജീവിത നിലവാരം, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ 200 ചില്ലാനം രൂപ എന്ന് പറഞ്ഞാൽ വളരെ കുറവാന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.
അത് അവർ കൃത്യമായി പറയുന്നുണ്ട്.
അതെ
അവരതിന്റെ ഓരോ കാര്യങ്ങളും കൃത്യമായി പറയുന്നുണ്ട്. ഈ ഓണറേറിയം അതടക്കം അവർക്ക് കിട്ടണമെങ്കിൽ അതിൻ്റെതായ മാനദണ്ഡങ്ങളുണ്ട്. 7000 രൂപയാണ് അവർക്ക് ഒരു മാസം ലഭിക്കുക.
അതെ,
അത് കിട്ടണമെങ്കിൽ അവർ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കണമെന്നുണ്ട്. അത് മുടങ്ങിയിട്ടാണ് ഇപ്പോൾ 3 മാസമായിട്ടുള്ളത്.
അതൊന്ന്.
അതൊന്ന്.
രണ്ട്, അവരവരുടെ അവകാശത്തിനായിട്ട് പ്രതിഷേധിക്കുമ്പോൾ അവർക്കെതിരെ കേസ് എടുക്കുക.
കേസ്.
അത് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്തായാലും
മാത്രമല്ല, പലയിടത്തും അതല്ലാതെ വഴിയടച്ചും വഴി തടഞ്ഞുമൊക്കെ സമരം നടക്കുന്നുണ്ട്.
ഒക്കെ കോടതിയിൽ പോകുന്നു, മാപ്പപേക്ഷിക്കുന്നു, വീണ്ടും ഇതൊക്കെ തന്നെ
അതെ.
അവരിരുന്ന അതേ സ്ഥലത്തായിരുന്നു സമരം നടത്തിയത് സർക്കാർ.
നടക്കുന്നു. അതെ, സ്ത്രീകളാണ്, ഭയങ്കര കടും ചൂട്, എന്താ കൊടും ചൂടാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വന്ന് തളർന്നു വീഴാനൊക്കെ തുടങ്ങി അത് മറ്റു പ്രശ്നങ്ങളിലേക്ക് പോകും. എത്രയും പെട്ടെന്ന് ഇവരുടെ ആശാ വർക്കേഴ്സിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടട്ടെ.